പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് 9ാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്മാരകം. ഇതൊരു കവിതയാണ്. നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണെന്ന് ചർച്ച ചെയ്യാം. നോക്കുക, കവിത ഇങ്ങനെയാണ്. സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല. എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച്. അത് കാണും സ്വപ്നത്തിലെ മരത്തിൻ്റെ തണലിൽ നാളെ ഒരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അതിനെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം വീണു പോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കും. ആരുമറിയാതെ നാളെ ഒരു മരം. നോക്കുക, ഇതിൻ്റെ ആശയം എന്താണെന്ന്. വളരെ ചെറിയ ലളിതമായിട്ടുള്ള ആശയമാണ്. എന്നാൽ വളരെ വലിയ ആശയത്തിലേക്ക് ഇത് ചുവട് വയ്ക്കുകയും ചെയ്യുന്നു. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ഒരു ശ്രമമായിട്ടാണ് നമ്മൾ കാണേണ്ടത് എന്ന് കവി പറയുന്നു. അതിന് ചിറകുകളില്ല, അന്യദേശങ്ങൾ വിധിച്ചിട്ടില്ല, അപ്പൂപ്പൻ താടിക്ക് സ്വന്തമായി ആകാശമില്ല, എന്നിട്ടും അത് പറക്കുന്നു. അമ്മ കുഞ്ഞിനെ മടിയിൽ വച്ചിരിക്കുന്ന പോലെ അപ്പൂപ്പൻ താടി മടിയിൽ ഒരു വിത്തിനെ വെച്ചിട്ടുണ്ട്. നാളെ ഈ വിത്ത് വളർന്ന് വലിയൊരു മരമാകുമെന്നും ആ മരത്തണലിൽ നാളെ ഒരാൾ വന്ന് വിശ്രമിക്കുമെന്നും അറിയാതെയാണ് അതിൻ്റെ യാത്ര. ആ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ അതിനില്ല എന്നതാണ് അതിൻ്റെ ഭാരക്കുറവിന് കാരണം. അപ്പൂപ്പൻ താടിയെ പക്ഷി എന്ന് വിളിക്കാതിരിക്കുന്നത് അതിനോട് നാം കാണിക്കുന്ന ദയയാണെന്നും അതിൻ്റെ ബലത്തിൽ അത് കുറച്ചുകൂടി ദൂരം പറന്നു പോയേക്കും എന്നും കവി പറയുന്നു. ധീരമാണെങ്കിലും അപ്പൂപ്പൻ താടിയുടെ എളിയ ശ്രമം വീണു പോകുന്നിടത്ത് ഇല്ലാതാകുന്നില്ല. അത് വീഴുന്നിടത്ത് വിത്തും വീഴുന്നു. അവിടെ അത് സ്മാരകമായി ഉയർന്നു വന്നേക്കും. അതിൽ നിന്ന് ആരുമറിയാതെ നാളെ ഒരു മരം വളർന്നു വരും. അതെല്ലാവർക്കും തണൽ നൽകും എന്നും കവി പറയുന്നു.
ഇത്രയാണ് ഈ കവിതയുടെ ചെറിയ ലളിത ആശയമായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ വീണ്ടും വീണ്ടും ഈ ക്ലാസ്സുകൾ കേൾക്കുക, ആശയങ്ങൾ എഴുതിയെടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. നന്ദി.